തിമിംഗലങ്ങൾ പൊട്ടിത്തെറിക്കുന്നതിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. എന്തായിരിക്കും അതിന്റെ കാരണം എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഒരു തിമിംഗലം ചത്തുകഴിഞ്ഞാൽ അതിന്റെ ശരീരം വളരെ പെട്ടെന്ന് ദ്രവിച്ചു തുടങ്ങുന്നു. ഇതേ തുടർന്ന് മീഥെയ്ൻ, കാർബൺ ഡൈ ഓക്സൈഡ് തുടങ്ങിയ വാതകങ്ങൾ അതിന്റെ ടിഷ്യൂകളിലും അവയവങ്ങളിലും അടിഞ്ഞുകൂടുന്നു. ഈ വാതകങ്ങൾ അടിഞ്ഞുകൂടുമ്പോൾ തിമിംഗലത്തിന്റെ ശരീരത്തിനുള്ളിലെ മർദ്ദം വലിയ തോതിൽ വർദ്ധിക്കുന്നു. ഈ മർദ്ദം തിമിംഗലത്തിന്റെ ശരീരത്തിന് ഉൾക്കൊള്ളാൻ കഴിയില്ല. ഈ മർദ്ദം പൊട്ടിത്തെറിയിലേക്ക് നയിക്കുന്നു. തിമിംഗലം ചത്തുകഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അതിന്റെ ശരീരം അഴുകി തുടങ്ങുന്നു. ബാക്ടീരിയയും മറ്റ് സൂക്ഷ്മാണുക്കളും തിമിംഗലത്തിന്റെ മാംസം നശിപ്പിക്കുന്നു. ഈ പ്രക്രിയയുടെ ഫലമായി വാതകങ്ങൾ പുറത്തുവിടുന്നു. വിഘടനം പുരോഗമിക്കുമ്പോൾ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകത്തിന്റെ അളവ് വർദ്ധിക്കുകയും തിമിംഗലത്തിന്റെ ശരീരത്തെ ഒരു ബലൂൺ പോലെ വീർപ്പിക്കുകയും ചെയ്യുന്നു. തിമിംഗലത്തിന്റെ വലിപ്പം ഈ പ്രശ്നം കൂടുതൽ വഷളാക്കുന്നു. തിമിംഗലങ്ങൾ വലിയ ജീവികളാണല്ലോ. പലപ്പോഴും പതിനായിരക്കണക്കിന് ടൺ ഭാരവും പതിനായിരക്കണക്കിന് അടി നീളവുമുണ്ട്. ഇതിനർത്ഥം മാംസത്തിന്റെ വിഘടനം മൂലം വലിയ തോതിൽ ഗ്യാസ് തിമിംഗലത്തിനുള്ളിൽ നിറയുന്നു. തിമിംഗലത്തിന്റെ വായ അല്ലെങ്കിൽ മലദ്വാരം പോലുള്ള ദ്വാരങ്ങൾ ശക്തി കുറഞ്ഞ ഭാഗമാണ്. ആ ഭാഗങ്ങളിലൂടെ വളരെ പെട്ടെന്ന് പൊട്ടിത്തെറിക്കുന്നു. ഈ സ്ഫോടനങ്ങൾ വളരെ അപകടം നിറഞ്ഞതാണ്. പൊട്ടിത്തെറിക്കുന്നതിലൂടെ തിമിംഗലത്തിന്റെ അവശിഷ്ടങ്ങൾ വിശാലമായ പ്രദേശത്ത് ചിതറിക്കിടക്കുന്നു. പൊട്ടിത്തെറിക്കുന്ന തിമിംഗലത്തിൽ നിന്നുള്ള വാതകങ്ങളും ദ്രാവകങ്ങളും ഒരു ദുർഗന്ധം സൃഷ്ടിക്കും. ഇത് ദിവസങ്ങളോ ആഴ്ചകളോ ചുറ്റുമുള്ള പ്രദേശത്ത് തുടരുന്നു. ചത്ത തിമിംഗലങ്ങൾ അപകടങ്ങൾ സൃഷ്ടിക്കുന്നു എങ്കിലും അത് സമുദ്ര ആവാസവ്യവസ്ഥയിൽ അവ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ഒരു തിമിംഗലം മരിക്കുമ്പോൾ അതിന്റെ ശരീരം സ്രാവുകൾ, ഞണ്ടുകൾ, കടൽപ്പക്ഷികൾ തുടങ്ങിയ ജീവജാലങ്ങൾക്ക് ഭക്ഷണമാകുന്നു. ഇത് സമുദ്രത്തിലെ ജീവൻ നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ വിഘടിപ്പിക്കൽ പ്രക്രിയയിൽ പുറത്തുവിടുന്ന പോഷകങ്ങൾ ചുറ്റുമുള്ള ജലത്തെ വളപ്രയോഗം നടത്തുകയും ഫൈറ്റോപ്ലാങ്ക്ടണിന്റെയും മറ്റ് സമുദ്രസസ്യങ്ങളുടെയും വളർച്ചയെ പിന്തുണയ്ക്കുകയും ചെയ്യും.